എൽഐസി ഏജന്റ് ഓർഡനൈസേഷൻ ഓഫ് ഇന്ത്യ കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് സമ്മേളനം നടന്നു.
എൽഐസി ഏജന്റ്സ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യ കൊടുങ്ങല്ലൂർ ബ്രാഞ്ച് സമ്മേളനം നടന്നു. ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷക്കാലം നടത്തിയിട്ടുള്ള ഈ സംഘടന ഏറ്റെടുത്തുള്ള സംഘടനാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ മറ്റിതര സമര സംഘടനാ പ്രവർത്തനങ്ങളും എല്ലാം തന്നെ അതിനകത്ത് പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ സംഘടനയ്ക്കുള്ള വളർച്ചയും ആ സംഘടനയ്ക്ക് എത്തിപ്പെടാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളും സംഘടനാ റിപ്പോർട്ടിലെല്ലാം തന്നെ സഖാവ് നമ്മുടെ ഡിവിഷൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷെരീല ആ കാര്യങ്ങളെക്കുറിച്ച് അതിൽ പ്രതിപാദിക്കും. കാരണം നമ്മൾ നിൽക്കുന്നത് വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ആരും തന്നെ വളരെ മനസ്സോടുകൂടി ചേർത്ത് പിടിച്ച് സന്തോഷത്തിലല്ല നിൽക്കുന്നത്. ഞാൻ ഒരു റെയിൽവേ പോലീസിൽ എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ട് കൊടുക്കാൻ കാശില്ലാതെ തിരിച്ചു വന്ന് എൽഐസി ഏജൻ്റായിട്ടുള്ള ആളാണ് ഞാൻ. ഏകദേശം ഇപ്പോൾ ഞാൻ 35 വർഷമായി എൽഐസി ഏജൻ്റായിട്ട്. 1989 ഏപ്രിൽ മാസം 5-ാം തീയതി ഏജൻസി എടുത്ത് അവിടെ നിന്ന് ഇതുവരെ ഒരു തടസ്സമില്ലാതെ, ഒരു പ്രയാസങ്ങളില്ലാതെ.
റീന സെബാസ്റ്റ്യൻ അധ്യക്ഷയായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ എൻഡോമെന്റ് വിതരണം നടത്തി. സിഐടിയു ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി മുഖ്യപ്രഭാഷണം നടത്തി. T S Shenil, C G Mohandas, K Y Azeez, V V Vimalan, K V Ajith Kumar, M H Jaleel എന്നിവർ സംസാരിച്ചു.